നെയ്ച്ചോറ് കച്ചവടം.
Thank you.
ദോസ്തിനെ.
എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ കാണിക്കുന്നത് എൻ്റെ ഇത്തട മോളുടെയൊക്കെ ഹൗസ് വാമിങ് ആണ് കേട്ടോ. അപ്പോൾ അവർ പുതിയ വീടൊക്കെ വെച്ച് താമസിച്ച് വരികയായിരുന്നു. അപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കേണ്ട ടീച്ചറാണ്. അപ്പോൾ അവർക്ക് സ്കൂൾ ബസ്സൊക്കെ വരാനുള്ള സൗകര്യാർത്ഥം അവർ വേറൊരു സ്ഥലത്ത് വീട് വെച്ച് താമസിക്കേണ്ട. അപ്പോൾ അത് വേറൊരു കൂട്ടരുടെ പഴയ വീട് വാങ്ങിച്ച് അവർ മോഡിഫൈ ചെയ്തെടുത്ത ഒരു വീടാണ്. അപ്പോൾ രാത്രിയായിരുന്നു ഹൗസ് വാമിങ് ഇതൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ അധികം ആളുകൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് പോയപ്പോൾ ഒരു സമയമായി കേട്ടോ. കാരണം എല്ലാവരും വന്ന് പോവുകയും ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ചെന്നത്. അതിപ്പോൾ ഇട ദിവസങ്ങളിൽ അങ്ങനെയാണ്. അപ്പോൾ ഹസ്ബൻഡ് വരാനായിട്ട് കുറേ വൈകും വീട്ടിൽ വരാനായിട്ട്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ടൊക്കെ എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിലും ഇത് തന്നെയാണ് സ്ഥിതി കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇപ്പോൾ ലാസ്റ്റ് എൻ്റെ രണ്ടാമത്തെ ഇത്ത മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ പിന്നെ അവർ പോവുകയും ചെയ്തു. ഞാൻ ചെല്ലാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ വീടും ഇതൊക്കെ. കാരണം നമ്മൾക്കൊരു വീടെന്നുള്ളൊരു സങ്കല്പം ഉണ്ടാകുമ്പോൾ അതിന് ചുറ്റും മുറ്റവും പിന്നെ അരികത്തൊരു പാടം അങ്ങനെയൊക്കെയുള്ള ഒരിത് കൺസെപ്റ്റ് ഉള്ളവർക്ക് എന്തായാലും ഈ വീട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ പെരുമ്പാവൂർ അടുത്താണ് ഇവരുടെ വീട്. നേരത്തെ അവിടെ അടുത്ത് തന്നെയായിരുന്നു വീട്. അപ്പോൾ ആ അതിനുശേഷം ഇവരുടെ സ്കൂൾ ബസ്സൊക്കെ വരുന്ന സൗകര്യം ഇപ്പോൾ ഈ വീടിൻ്റെ അടുത്ത് തന്നെ സ്കൂൾ ബസ്സൊക്കെ വരും കേട്ടോ. പിള്ളേരുടെ ആണെങ്കിലും അവൾ വർക്ക് ചെയ്യുന്ന സ്കൂളിലാണെങ്കിലും ബസ്സൊക്കെ വരും. അപ്പോൾ അത് കാരണമാണ് ഇത് ഇവിടെ വീട് വെച്ചത്. ഇതിപ്പോൾ കുറച്ച് ദിവസം പ കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ള ഒരു വീടാണ്. ഇതൊരു ടീച്ചറുടെ വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്നെയൊക്കെ പഠിപ്പിച്ച ഒരു ടീച്ചറുടെ വീടാണ് കേട്ടോ ഇത്. പണ്ട് എന്നെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചർ. അപ്പോൾ അവർ പെരുമ്പാവൂർ സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി പോയി. അവിടുത്തെ ഹെഡ് മിസ്സസ്സായിട്ട് ട്രാൻസ്ഫറായി പോയി. അപ്പോൾ അങ്ങനെ അവരപ്പോൾ ട്രാവലിങ്ങിനൊക്കെ എളുപ്പമാക്കാൻ വേണ്ടി അവിടെ ഒരു വീട് വച്ച് താമസിച്ചു. അപ്പോൾ പിന്നെ ടീച്ചർ അവിടെ നിന്ന് റിട്ടയേർഡായി പോയപ്പോൾ ഈ വീട് വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ടീച്ചർ താമസിച്ച വീടാണ്. അപ്പോൾ അത് പിന്നെ സെയിലിനിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു പത്ത് സെൻറ്റ് സ്ഥലമാണ്. അതിന് ആ സെൻ സ്ഥലത്ത് വീടിരിക്കുന്നത്. ചുറ്റും നിറയെ മുറ്റവും ഇതൊക്കെയാണ് കേട്ടോ. മൊത്തം ഇൻ്റർലോക്കൊക്കെ വിച്ച് വിരിച്ചിരിക്കുന്ന ഒരു മുറ്റവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ആ കിച്ചണൊക്കെ സൗകര്യം നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇതിടെ ഹൗസ് വാമിങ് കഴിഞ്ഞു എല്ലാവരും വരെയും പോവുകയൊക്കെ ചെയ്തു. ഫുഡൊക്കെ വിളമ്പി ഇതൊക്കെ ചെയ്ത് അങ്ങനെ എല്ലാം ഇപ്പം നിരന്ന് കിടക്കുകയാണ്. എല്ലാം ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇപ്പോഴും പഴയ വീട്ടിൽ നിന്ന്, പഴയ വീടല്ലായിരുന്നു അത്, നല്ല ഇരുനില വലിയ വീടൊക്കെ ആയിരുന്നു. പക്ഷേ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലാം നിരന്ന് ഇതൊക്കെ കിടക്കേണ്ട. ഇപ്പോൾ ഇത് ബാക്ക് വശത്തെ സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ പാടവും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പം ഇതിൻ്റെ അകത്ത് മീൻ വളർത്താൻ വേണ്ടിയിട്ടിരുന്ന ടീച്ചർ പറഞ്ഞത് മീൻ വളർത്തുന്ന ഒരു ടാങ്കായിരുന്നു, ഫിഷ് ടാങ്കായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ അതേ അവൾ തീ പിടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വിറക് അങ്ങനെ കത്തിക്കാറില്ല, പക്ഷെ ഫസ്റ്റ് തന്നെ നമുക്ക് അടുപ്പിൽ തീ കത്തിച്ച് പാല് തിളപ്പിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിന് വേണ്ടി കൊണ്ടുവന്ന ഓലയൊക്കെ അതിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് പാടോട്ട. ഇവിടെ നിന്ന് ഇങ്ങനെ മതിൽ കെട്ടിയേക്കും. മതിലിൻ്റെ അവിടെ നിൽക്കുമ്പോൾ അതേ അവിടെയാണ് വണ്ടികളൊക്കെ പോകുന്ന റോഡ് അവിടെ കാണാം. പിന്നെ ഇവിടെ പാടം. അപ്പോൾ പകൽ വരണ്ടായിരുന്നു. ഞാനിപ്പോൾ വന്നപ്പോൾ സമയം പത്ത് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ എത്തേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷെ എന്നാലും അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഇവിടെ വന്ന് കണ്ടപ്പോൾ. പിന്നെ തന്നെയല്ല മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളുടെ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ചൂടും ഇതൊക്കെയാണ്. ഇപ്പോൾ ഈ പാടമൊക്കെ ഇങ്ങനെയുള്ളത് എന്താണെന്നറിയില്ല, നല്ല മഴക്കാലത്ത് നമ്മൾ നിൽക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഊട്ടിയിൽ എവിടെയെങ്കിലും നിൽക്കുന്ന പോലെയാണ് കേട്ടോ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ പുറ ഈ പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ തോന്നുന്ന നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ചുറ്റിലും. കണ്ടില്ലേ, ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഇൻ്റർലോക്ക് വിരിച്ചേക്കാണ്. വേറെ പിന്നെ അങ്ങനെ മരങ്ങൾ ഇതൊന്നുമില്ല. മരങ്ങളൊക്കെ ഉണ്ടായിരുന്നത് വെട്ടിക്കളഞ്ഞിട്ട് ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ടീച്ചർക്ക് പിന്നെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല സൗകര്യമുള്ള നല്ല അടിപൊളി വീടാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരേണ്ട. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ തന്നെയല്ല നമ്മൾക്ക് ഇനിയിപ്പോൾ രാവിലത്തേക്കുള്ള ഫുഡും എല്ലാം പാഴ്സലാക്കി ഇത്ത തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നെയ്ച്ചോറും പിന്നെ പൊറോട്ട ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരണം. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമ്മളിതേ ഇപ്പോൾ ഇവിടെ മെറൈൻ ഡ്രൈവിൽ വന്നേക്കാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഫ്ലാറ്റിലാണ്. അപ്പോൾ നമ്മളുടെ വില്ല സെയിലായതിൻ്റെ അതിൻ്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനായിട്ട് വന്നേക്കുകയാണ് അവിടെ ഫ്ലാറ്റിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഉണ്ണിക്ക് യൂണിഫോമൊക്കെ വാങ്ങിക്കണം. അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ എറണാകുളത്തുള്ള ഫോർമോസ്റ്റിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ സ്കൂളുകളിലെയും യൂണിഫോമുകളെല്ലാം സ്റ്റിച്ച് ചെയ്തതും അല്ലാത്ത മെറ്റീരിയൽസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണിക്ക് വാങ്ങിക്കാനായിട്ട് നോക്കിയപ്പോൾ അവിടെ ഉണ്ണിയുടെ സ്കൂളിലെ യൂണിഫോം ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അവരുടെ വേറെ ബ്രാഞ്ചിലെ സ്കൂളിലെ യൂണിഫോമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് മെറ്റീരിയൽസ് മാത്രം വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ച ആവാറായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ എന്നാലും ഫുഡൊക്കെ കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് പിന്നെ ഷവർമ്മ പാഴ്സൽ വാങ്ങിച്ചു. നമ്മൾ കാറിലിരുന്ന് കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോൾ അത് വീട്ടിലെത്തിയേക്കാണ്.
ഇത് മാത്രം ചുമന്നുണ്ട്. അറിയട്ടെ, ഞാൻ അങ്ങോട്ട് തിന്നട്ടെ.
അയ്യോ, അപ്പോൾ ഞങ്ങളാ
നിങ്ങൾ അതുണ്ടാവോ
പൊട്ടിക്ക് പിന്നെ നാളെ കാണിക്കണം.
ഇത്? അയ്യോ, ചെളിയും പഴക്കാണ്ടെന്നോ.
പോസ് ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ റംബൂട്ടാൻമ ആദ്യമായിട്ടുണ്ടായ റംബൂട്ടാനാണ് കേട്ടോ.
ബുദ്ധി കാണിച്ചു.
ഇതിപ്പോൾ രണ്ടു മൂന്ന് ദിവസമായി ഇങ്ങനെ കളറ് മാറി വരുന്നു. അന്ന് തുടങ്ങി ഉണ്ണി പൊട്ടിക്കാൻ വേണ്ടി നടക്കേണ്ട. എന്നിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് അമ്മൂൻ്റെ റിസൾട്ട് അറിയട്ടെ, എന്നിട്ട് നമുക്കത് എടുക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടുണ്ടായത് ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ. പക്ഷെ ശരിക്കും പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. സാധനം നല്ല സാധനമൊക്കെയാണ്. നമ്മുടെ ശരിക്കും ആ കായ്മേന്ന് വിട്ട് വരുന്ന രീതിയിലുള്ളതുണ്ടല്ലോ, അതുപോലത്തെ റംബൂട്ടാനാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. ഒന്നും കൂടി ഒന്ന് പഴുക്കണമായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം ഇരുന്നിട്ട് കഴിക്കുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ചാമ്പക്ക ഇതിപ്പോൾ അതേ കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം പെട്ടെന്ന് വലുതായിട്ടോ ഈ ചാമ്പക്ക. പക്ഷേ ചെറിയ ടൈപ്പാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ കളറ് മാറി ഇപ്പോൾ റെഡ് കളറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടായി കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. വല്ല രുചിയൊന്നുമില്ല, എന്നാലും നമ്മൾ ഉണ്ടായി കിടക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ നമ്മൾ കുഴിച്ചിട്ട് ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
ഈ ചാമ്പക്കൊക്കെ കീരി.
മോന
അയ്യാ, താഴെ നിർത്തതിനെ.
ഞാൻ മോന മോറോക്കിയ മോറോക്കിയ.
ഉം. മഴ പെയ്തപ്പോ നല്ല ഉഷാറായിട്ട് ഇപ്പുണ്ട്. ഇല്ല, ഉം, മാങ്ങ പെട്ടെന്ന് ഇത്രയായല്ലേ?
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ആളറിയുന്നൊരിക്ക അമ്മൂന് സമ്മാനം കൊടുത്തതാണ് കേട്ടോ ഈ മുട്ടായി. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവർ ഒപ്പം ഷെയർ ചെയ്തെടുത്തിട്ടാ. അപ്പോഴാണ് അവർ വീഡിയോ എടുക്കണ കാര്യം ഓർത്തത്. പിന്നെ എന്നിട്ട് അവർ വീഡിയോന് വേണ്ടി പോസ് ചെയ്ത് കാണിക്കുന്നതാണിത്. ഫുൾ എ പ്ലസ് കിട്ടിയതിന് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനമായതുകൊണ്ട് അമ്മൂന് അതൊരു മിഠായി ചെറു ആണെങ്കിൽ പോലും അമ്മൂന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഇന്ന് പോകുന്നത് അമ്മുവിന് എക്സാം എഴുതാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ക്യാറ്റിൻ്റെ എക്സാം രാജഗിരി കോളേജിൽ വെച്ചിട്ട്, എറണാകുളത്ത് രാജഗിരി കോളേജ് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് എക്സാം ടൈം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ മുൻപേ അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇനി ഒരു മൂന്നര മണിക്കൂർ ടൈമുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സ്പെൻഡ് ചെയ്യണം. അഞ്ചരയ്ക്കാണ് എക്സാം കഴിയുള്ളൂ. അപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ അടുത്തുള്ള രാജഗിരി കോളേജിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ റോഡ് ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല രസമുണ്ട്, നല്ല റോഡും ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് ഇവിടെ വന്നിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്തതൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ കോളേജ് എത്തിയേക്കാണ്. ഇപ്പോൾ ഇവിടെ ക്യാറ്റിൻ്റെ എക്സാം അല്ലാതെ പിന്നെ കേരള ബാങ്കിൻ്റെ എക്സാമും നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചു, സെക്യൂരിറ്റി ചോദിച്ചു ഏത് എക്സാമിനാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ക്യാറ്റിൻ്റെ ആണെന്ന് പറഞ്ഞപ്പോൾ അവിടെയായിരുന്നു. ബാങ്ക് ടെസ്റ്റ് അപ്പുറ സൈഡിലുള്ള എൻട്രി കൂടിയായിരുന്നു കേട്ടോ കടക്കേണ്ടത്. അപ്പോൾ കാർ പാർക്കിങ്ങിന് അവിടെ സൗകര്യമുണ്ട്, നമ്മൾക്ക് അപ്പുറത്ത് കൊണ്ടുപോയി ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് സമയം അവിടെ ഒന്ന് നോക്കാം, എല്ലാം ചുറ്റി കാണുകയൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കോളേജ് പരിസരമൊക്കെ നമുക്ക് അകത്തേക്ക് നമുക്ക് അലോഡല്ല കേട്ടോ, നമ്മൾ പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കുറേ പേര് ഈ ഭാഗത്തൊക്കെ വന്ന് നിൽക്കുന്നതൊക്കെ ബാങ്ക് ടെസ്റ്റിനുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ അവരുടെ പിന്നെ ഒപ്പം വന്നിരിക്കുന്ന ആളുകളും എല്ലാം ഉണ്ട്. അപ്പോൾ അതാ ബാങ്ക് ടെസ്റ്റിനുള്ള ഇത് അവിടെ ബെല്ലടിച്ചപ്പോൾ അവരെല്ലാവരും പോകുകയാണ് കേട്ടോ. അമ്മുവൊക്കെ അപ്പുറത്തെ ഫ്രണ്ടിലെ എൻട്രി കൂടിയാണ് ക്യാറ്റിൻ്റെ പിള്ളേരൊക്കെ കടന്നത്. അപ്പോൾ അതാ ധാരാളം പേരിങ്ങനെ, ഇത് കേരള ബാങ്കിൻ്റെ ആയിരുന്നു എക്സാം നടന്നിരുന്നത് കേട്ടോ. അപ്പോൾ അതാ അവരൊക്കെ പോകണം. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിൽക്കാനായിട്ട്. ഇവിടെ ധാരാളം മാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിറയെ മാങ്ങകളും മാങ്ങകളൊക്കെ അവിടെ ചാടി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതേ ഉണ്ണിയൊക്കെ നല്ല മാങ്ങയൊക്കെ അവിടെ നിന്ന് പെറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു തോടാണ് കാണുന്നത്, നിറയെ പായലൊക്കെ വന്ന് കിടക്കുന്ന തോടും. ഇവിടെ നല്ല ഉച്ച സമയത്താണ് ഞങ്ങൾ നിന്നതെങ്കിലും ഉണ്ടല്ലോ നല്ല രസമായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. നല്ല ആ മാവിൻ്റെയൊക്കെ നല്ല തണലും മാങ്ങയൊക്കെ പറിച്ച് നിന്ന് അവിടെ നിൽക്കാൻ നല്ല രസമാണ്. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പോൾ ഇനി മൂന്നര മണിക്കൂർ സ്പെൻഡ് ചെയ്യണമല്ലോ, വെറുതെ അവിടെ നിന്ന് സമയം പോകില്ല എന്തായാലും മൂന്നര മണിക്കൂർ. അപ്പോൾ ഞങ്ങൾ ആ ഉണ്ണി പറഞ്ഞു നമുക്കെന്നാൽ വാട്ടർ മെട്രോയിൽ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ലല്ലോ, അപ്പോൾ കാക്കനാട് മെട്രോ വന്നിട്ടുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോകാമെന്ന്. അങ്ങനെ നമ്മളിപ്പോൾ ആദ്യമായിട്ട് വാട്ടർ മെട്രോയിൽ കയറാൻ പോകുന്നുണ്ട്. ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി മെട്രോയിൽ കയറി ഇനിയിപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്, പോകുന്നതും അതിൻ്റെ എക്സ്പീരിയൻസും ഇതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുകയാണെങ്കിൽ ഈ സമയം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.